2014-ൽ ഇറങ്ങിയ 2013 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ആൾട്ടോ 800 LXI. 82,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളത് കേട്ടോ. നിലവിൽ യാതൊരുവിധ മേജർ ആക്സിഡൻറ്റോ ടോട്ടൽ ലോസോ ഒന്നും തന്നെ ഈ ഒരു വണ്ടിക്ക് സംഭവിച്ചിട്ടില്ല. ഒരു 70% ഓടാനുള്ള നാല് ടയറും വണ്ടിക്കുണ്ട്. റെഡ് കളറിൽ വരുന്ന വണ്ടിയാണ്. യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും ഇല്ല. വാഹനത്തിൻ്റെ പുറകുവശം നോക്കി നിങ്ങൾ, നല്ല വൃത്തിയിലാണ്, നല്ല ക്വാളിറ്റിയാണ് വണ്ടിയുള്ളത്. പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തൊരു വണ്ടിയാണ് കേട്ടോ. LXI ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം വന്നിട്ടുള്ളത്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ ഭാഗത്തേക്ക് നോക്കി നിങ്ങൾ, നല്ല ക്വാളിറ്റി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കുഴപ്പമില്ലാത്തൊരു ലെഗ് റൂം വരുന്നുണ്ട്. പിന്നെ വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് ആട്ടോ. വാഹനത്തിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ AC, power steering, ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ, കമ്പനി സ്റ്റീരിയോ ഒക്കെ വരുന്നൊരു വാഹനം കൂടിയാണ്. നല്ല AC ആണ് വണ്ടിക്ക്, യാതൊരുവിധ കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. വാഹനത്തിൻ്റെ എഞ്ചിൻ റൂം നോക്കി നിങ്ങൾ, അപ്രോണ്ടൊന്നും യാതൊരുവിധ കംപ്ലൈൻറ്റ് ഇല്ല, ആക്സിഡൻറ്റ് ഇല്ല. എഞ്ചിനൊക്കെ പക്ക വർക്കിംഗ് കണ്ടീഷൻ ആട്ടോ. അതേപോലെ റൈറ്റ് സൈഡ് അപ്രോൺ നോക്കി നിങ്ങൾ, യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഇല്ല, ആക്സിഡൻറ്റ് ഇല്ലാത്ത നല്ല ക്വാളിറ്റി വണ്ടി കേട്ടോ. ഈ ഒരു വാഹനത്തിന് നമ്മൾ ഉദ്ദേശിക്കുന്ന വില 1,98,000 റുപ്യാണ്. 2014-ൽ ഇറങ്ങിയ 13 സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കാണുന്ന നമ്പറിൽ വേഗം കോൺടാക്ട് ചെയ്തോളിട്ടോ.